Jayshah I C C പ്രസിഡന്റായി നിയമിതനാവുമ്പോൾ പകരം രോഹൻ ജെയ്റ്റ്ലി B C C I secretary ആയേക്കുമെന്ന് റിപ്പോർട്ടുകൾ. B C C I secretary സ്ഥാനത്തേക്ക് മറ്റ് ചില പേരുകളും സജീവമായുണ്ട്. സ്ഥാനമൊഴിയുന്ന ഗ്രേഗ് ബാർക്ലേയ്ക്ക് പകരം B C C I secretary Jay Shah പുതിയ I C C പ്രസിഡന്റാവുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. I C C ബോർഡിലെ പതിനാറ് അംഗരാജ്യങ്ങളിൽ പതിനഞ്ചും മുപ്പത്തിയഞ്ചുകാരനായ ജയ്ഷായ്ക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. ഇതോടെയാണ് പുതിയ B C C I secretary ആരാവുമെന്ന ചോദ്യമുയർന്നത്. നിലവിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് രോഹൻ ജെയ്റ്റ്ലിക്കാണ്. മറ്റൊന്ന്, I C C വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള Indian Cricket ടീമിനെ B C C I പ്രഖ്യാപിച്ചു. രണ്ട് മലയാളികൾ ഇടം നേടിയതാണ് ഏറ്റവും ശ്രദ്ധേയം. ആശാ ശോഭനയും സഞ്ജന സജീവനുമാണ് പതിനഞ്ചംഗ സ്ക്വാഡിലെ മലയാളികൾ. ഹർമൻപ്രീത് കൗറാണ് ക്യാപ്റ്റൻ. സ്മൃതി മന്ദാന വൈസ് ക്യാപ്റ്റനാവും. സീനിയർ താരം ഹർമൻപ്രീത് കൗർ നയിക്കുന്ന ഇന്ത്യൻ ടീമിൽ സ്മൃതി മന്ദാന, ഷഫാലി വർമ്മ, ദീപ്തി ശർമ്മ, ജമീമ റോഡ്രിഗസ്, റീച്ച ഘോഷ്, യാസ്തിക് ഭാട്ടിയ, പൂജ വാസ്ത്രേക്കർ, അരുന്ധതി റെഡ്ഡി, രേണുക സിംഗ് താക്കൂർ, ദയാലൻ ഹേമലത, ആശ ശോഭന, രാധ യാദവ്, ശ്രേയങ്ക പാട്ടീൽ, സഞ്ജന സജീവൻ എന്നിവരാണുള്ളത്. സ്ക്വാഡിനൊപ്പം റിസർവ് താരങ്ങളായി ഉമാ ഛേത്രി, തനൂജ് കൻവർ, സൈമ താക്കൂർ എന്നിവർ യാത്ര ചെയ്യും.